ആദ്യം തന്നെ Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ട് ചൗരി പായസം എന്ന് പറയും. ഈ സാധനം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്ക്. സംഭവം കിടിലോസ്കി എന്ന് പറഞ്ഞാൽ കിടിലോസ്കി ആയിപ്പാ. ഒന്ന് നോക്കട്ടെ, ഇതുപോലെ ഉണ്ടാക്കി ഇങ്ങനെ എടുക്കുക. ആദ്യം തന്നെ ചൗരി മേടിക്കുക. ചൗരി മേടിച്ചിട്ട് നല്ലോണം കഴുകണം കേട്ടോ ഈ സാധനം കേട്ടോ. കഴുകി ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകും തോറും ഈ സാധനം ഇങ്ങനെ തിളങ്ങി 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 അടിപൊളിയായിട്ട് വെളുത്ത കളർ, ഇങ്ങനെ തിളങ്ങിയൊരു വെളുത്ത കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യം നല്ല രീതിയിൽ അങ്ങ് കഴുകുക. അതേ ഇതുപോലെ കഴുകി കോരി എടുക്കുക. ആ കോരി എടുക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റുകളങ്ങ് വാരി വിതറ എൻ്റെ ചങ്ങാതി. കിടുക്കാച്ചി ഐറ്റങ്ങൾ താഴേക്കൊക്കെ നോക്കിയാൽ കിടിലോസ്കി ഐറ്റങ്ങൾ കണ്ട് നിങ്ങൾക്ക് തകർത്ത് പൊളിച്ചടുക്കി ഉണ്ടാക്കി വീട്ടിൽ പൊളിച്ചടുക്കുക എൻ്റെ ചങ്ങാതി. എന്നിട്ട് ദേ ഇതുപോലെ അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുത്ത് വാരി കോരി വെക്കുക. ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇവനെ ഒരു ഇച്ചിരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ സോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവൻ ഇച്ചിരി കൂടെ സോഫ്റ്റായിട്ട് കിട്ടും ഈ സാധനം. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയാണ് തീ പിടിപ്പിക്കൽ. ദേ ഇതുപോലെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഉരുളി ചൂടാകാൻ വെക്കുക. ശേഷം ചൗരി വേവിക്കാനുള്ള വെള്ളം നമ്മൾ എന്തോരം എടുക്കുന്നോ അതിൻ്റെ ഡബിൾ വെള്ളം എടുത്തു കേട്ടോ. ആ ഡബിൾ വെള്ളം എടുത്തിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. വെള്ളം തിളച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ ഈ സോഫ്റ്റാക്കാൻ വെച്ചിരിക്കുന്ന ചൗരി എടുത്ത് ഇതിലേക്ക് ഒരു മറി മറിക്കുക. എന്നിട്ട് അതിലിട്ടങ്ങ് വേവിക്കുക നല്ലോണം. ഇത് വേവാൻ അധികം നേരമൊന്നും വേണ്ട കേട്ടോ. എൻ്റെ അറിവിലൊരു മാക്സിമം ഒരു പത്ത് മിനിറ്റ് കൂടുതലൊന്നും ഇത് വേവാൻ വേണ്ട. പെട്ടെന്ന് നമ്മൾ സോഫ്റ്റാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ സാധനം വെന്ത് നല്ല പഞ്ഞി പോലെ സാധനം കിട്ടും. നല്ല പഞ്ഞി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. ടേസ്റ്റ് നോക്കിയാൽ സേമിയ പായസത്തിൻ്റെ ടേസ്റ്റാണ്. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ സേമിയ പായസത്തിനേക്കാളും വേറെ ലെവലായി ഈ സാധനം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ടങ്ങ് വേവിക്കുക നല്ല രീതിയിൽ കേട്ടോ. ഇവൻ ഏകദേശം വെന്ത് വരുമ്പോഴേക്ക് അതിലേക്ക് പാലൊഴിക്കാവുള്ളൂ. പാലൊഴിച്ച് വേവിക്കാൻ നോക്കൽ സമയം കൂടുതലെടുക്കും. അതുകൊണ്ടാണ് ആദ്യം വെള്ളം ഒഴിച്ച് തന്നെ വേവിക്കുന്നത്. ശേഷം ഇവനൊന്ന് വെന്തൊരു രൂപത്തിലും ഭാവത്തിലൊക്കെ വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. ഞാനിതിൽ പാലൊഴിച്ച് ഒരു ലിറ്റർ പാലെടുത്ത്, നിങ്ങൾ ഒരു ലിറ്റർ ആയാലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ചെറുതായിട്ട് തീ കുറച്ച് ഇവനൊന്ന് കുറുക്കി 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 അങ്ങെടുക്കുക. നമ്മൾ പായസത്തിനൊരു തിക്നെസ് ഉണ്ടല്ലോ, ആ ലെവലിലാക്കിയെടുക്കുക. എന്നിട്ട് ദേ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒന്നര ലാടിലാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഇത്രയും പഞ്ചസാര, നിങ്ങൾക്ക് എങ്ങനെയാണോ മധുരം വേണ്ട അതിനനുസരിച്ചുള്ള പഞ്ചസാര നിങ്ങളങ്ങ് ചേർത്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ പഞ്ചസാര ഇട്ട ശേഷം ഇവനെ ഇങ്ങനെ മിക്സ് ചെയ്യുക. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി നല്ല മധുരമായി വരും. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ഇങ്ങ് ഇട്ട് കൊടുക്കുക. സന്തോഷത്തോടെ ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക കണ്ടോ. ഇതുപോലെ സംഭവം മിക്സ് ചെയ്ത് ഈ രൂപത്തിലാക്കി എടുത്ത ശേഷം ഇച്ചിരി സാഫ്രോൺ മിൽക്ക്, അതായത് സാഫ്രോൺ ചെറിയ ചൂടുപാലിൽ കലക്കി കഴിയുമ്പോൾ ഇതുപോലെ കളറിൽ കിട്ടും. എന്നിട്ട് അവനെ എങ്ങനെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ സാധനം അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഇവനെ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്തിട്ട് ചങ്ങാതി സംഭവം ഇതെല്ലാം കൂടെ കലക്കി കൂട്ടിയതിന് ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ ഇതുപോലെ പാനെടുക്കുക, ഗീ ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിന് കാഷ്യൂ ഇട്ടിട്ട് കൊടുക്കുക. കാരണം ഇതിൽ ഇച്ചിരി കൂടുതൽ കാഷ്യൂ ഇട്ടിടണം കേട്ടോ. ആവശ്യത്തിന് കാഷ്യൂ ഇട്ടിട്ട് കൊടുത്ത് അവനൊന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. കരിയല്ല് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യാവുള്ളൂ. ശേഷം ദേ മുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. മുന്തിരിങ്ങ വൈറ്റ് ആയാലും ബ്ലാക്ക് ആയാലും ഏതായാലും കുഴപ്പമില്ല, ഇട്ട് കൊടുക്കുക. അവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ മൂത്ത് കഴിയുമ്പോഴേക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ എടുത്ത് നേരെ നമ്മുടെ ചൗരി പായസത്തിലേക്കൊരു മറി മറിക്കുക.
കണ്ടോ? എന്നിട്ട് ഇവനെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒരു സ്മെല്ല് വരും, കിളി പറക്കും. എതിലേക്ക് കിളി പറക്കുന്ന ആർക്കും അറിയത്തില്ല. ഇതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ എനിക്ക് കൊതി വന്നിട്ട് രക്ഷയില്ല. എൻ്റെ വായിലിപ്പോൾ ഒരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്ക് വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതുണ്ടാക്കാൻ ഇത്ര സിമ്പിളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഈ സാധനം അധികം മെനക്കേടൊന്നുമില്ല. കിടിലോസ്കി പായസം തന്നെ, കിട്ടുക്കാച്ചി പായസം തന്നെ, ഒന്നും നോക്കണ്ട. ഇതുപോലെ ഒരു ബൗളിലേക്ക് ഈ സാധനം ചൂടോടെ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക. കാണുമ്പോൾ തന്നെ കൊതിയാകുന്നില്ലേ? അപ്പോൾ ഈ സാധനം ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം എന്നാ പറഞ്ഞാലും നിങ്ങളുടെ എല്ലാ അനുവാദത്തോടും ഞാൻ കൊതി വിട്ടൊരു പരിവായി. അതുകൊണ്ട് ഞാൻ ചാടിക്കയറി പിടിക്കുകയാണ്. ഒന്നും നോക്കാതെ കണ്ണടച്ചൊരു ദേ ഇതുപോലെ സ്പൂണിലെടുത്തോട്ട് പിടുത്തങ്ങ് പിടിക്കാൻ പോവാം. സ്നേഹത്തോടെ ഈ പിടിച്ച് നിങ്ങളും ഉണ്ടാക്കി അങ്ങ് താർക്ക്. എന്നിട്ട് അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തി അങ്ങ് തള്ള എൻ്റെ ചങ്ങാതിമാരെ. കിലോസ്കി ഐറ്റങ്ങളെല്ലാം കിടക്കുന്നത് ഉണ്ടാക്കി അങ്ങ് താർത്ത് പൊളി.